ഹിരണിൻ്റെ ഫോണിലേക്ക് രാവിലെ തന്നെ അമലിൻ്റെ ഫോണിൽ നിന്നും കോള് വന്നതും അവൻ സംശയത്തോടെ ഫോണെടുത്ത് ചെവിയോടെ വെച്ചു. ഹലോ ഹിരൺ, ഇത് ഞാൻ ഭദ്രയാ. എന്ത് സർ ഈ രാവിലെ തന്നെ എന്നെ വിളിച്ചത്? എനിക്ക് നിൻ്റെ ഒരാവശ്യം ഉണ്ടായിരുന്നു. എന്താ എന്നെക്കൊണ്ടിപ്പോൾ സാറിന് വേണ്ടത്? അവൻ ഹരീന്ദ്രനില്ലേ, അവൻ്റെ അമ്മ അരുന്ധതിയെ നീ പൊക്കണം എനിക്ക് വേണ്ടി. ഒരിക്കലും നീയാണെന്ന് അവർ അറിയാത്ത വിധം. നിനക്ക് വിശ്വാസമുള്ള മറ്റാരെയെങ്കിലും കൊണ്ട് മതി, അതും എത്രയും വേഗം. ഓക്കെ, അത് ഞാൻ ഏറ്റു. ബട്ട് അവരെ എങ്ങോട്ടാണ് എത്തിക്കേണ്ടത് ഞങ്ങൾ? വിജിത്, ഋഷി അവരെ ചെന്ന് കണ്ടാൽ മതി. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് എല്ലാം. അവരും കൂടെ കാണും. അരുന്ധതി അവരെ ഏൽപ്പിച്ചാൽ മതി, ബാക്കി അവർ നോക്കിക്കോളും. അത്രയും പറഞ്ഞ ബദ്രി ഫോൺ കട്ട് ചെയ്യുമ്പോൾ മുന്നിൽ നിന്ന് സിദ്ധു അവനെ നോക്കി പറഞ്ഞു, അവരെ ഇപ്പം എന്തിനാ നീ അവനോട് തട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞത്? അവർക്ക് മുന്നേ തീർക്കേണ്ടത് ആ വിജയദേവിനെയും മകൻ ഹർഷനെയുമല്ലേ? അവരെ തീർക്കും, ബട്ട് ടൈമായിട്ടില്ല. കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്യാനുണ്ട് എനിക്ക്. ബട്ട് അതിനു മുൻപ് അവർ അരുന്ധതി നമ്മുടെ പിടിയിലാവണം. അതെന്തിനാ? രുദ്രയ്ക്കിപ്പോൾ പറ്റിയ ഈ അപകടം സാധാരണ സംഭവിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് പിന്നിൽ അവൻ ആ ഹരീന്ദ്രൻ്റെ കരങ്ങളുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ബലമായ സംശയം. അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ? കാരണം അവൾ എന്നോട് എന്തൊക്കെയോ മറക്കുന്നത് പോലെ എനിക്ക് ഫീലായതാ. അവൾ എന്നിൽ നിന്നും എന്തെങ്കിലും മറക്കാൻ ശ്രമിച്ചാൽ അവളുടെ കണ്ണുകൾ എന്നോട് കള്ളം പറയില്ല. അതെനിക്ക് അത് സത്യമാണോ കള്ളമാണോ എന്ന് മനസ്സിലാക്കി തരും. നിന്നോടെന്തിനാ അവൾ ഇതൊക്കെ മറയ്ക്കുന്നത്? ഞാൻ എടുത്തു ചാടി എന്തെങ്കിലും പ്രവർത്തിച്ചാലോ എന്ന് കരുതിയാവാം. അപ്പം അതുകൊണ്ടാണോ അരുന്ധതി അവരെ പൂട്ടാൻ നീ ഹിരണിനെ ഏൽപ്പിച്ചത്? അതെ, അതുകൊണ്ട് തന്നെ. ഈ ലോകത്ത് അവൻ അവനേക്കാളേറെ സ്നേഹിക്കുന്നത് അവരെയാണ്, അരുന്ധതിയെ, അവൻ്റെ അമ്മയെ. അവർക്കൊന്നും നൊന്ത അവൻ സഹിക്കില്ല. തൻ്റെ അമ്മയുടെ കാൽ കീഴിലെല്ലാം വെട്ടിപ്പിടിച്ചു വെക്കാൻ വേണ്ടിയായിരുന്നില്ലേ ആ വിജയദേവനെന്ന് പറയുന്ന ചെറിയച്ഛൻ എന്ന പൊന്ന മോന് അവൻ്റെ തന്തയെ കൊണ്ട് കുടുംബത്തിൽ കയറി ഈ നാറിയ കളി കളിച്ചത്. അപ്പം പിന്നെ അവർ എൻ്റെ കൈവശമാണെന്നറിഞ്ഞ എൻ്റെ പെണ്ണിൻ്റെ ഒരു ചെറുവിരലിൽ പോലും തൊട്ടു നോവിക്കാൻ അവനാവില്ല. പക്ഷേ അരുന്ധതി നിന്റെ പക്കലെന്ന് ഹരീന്ദ്രൻ എങ്ങനെ നമ്മൾ ബോധിപ്പിക്കും? അതിനല്ലേ രാഘവങ്കിലുള്ളത്. ഇപ്പോഴെല്ലാം മനസ്സിലാക്കി കുറ്റബോധം കൊണ്ട് ചെയ്ത തെറ്റുകൾക്ക് പ്രായശ്ചിത്തം പോലെ ലക്ഷ്മിയമ്മയെ നോക്കുവല്ലേ. ഇപ്പോഴും രാഘവങ്കിൾ എൻ്റെ ശത്രുപക്ഷത്ത് തന്നെയാണ് അയാൾ കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ കൊണ്ടുവരുമ്പോൾ അങ്കിളിനെ വിട്ട് വിജയദേവിനെ വിളിച്ചു പറയിപ്പിക്കുമ്പോൾ അയാൾ ഹരീന്ദ്രൻ ആ നിമിഷം തന്നെ അറിയിച്ചിരിക്കും. പിന്നെ അവൻ അവളെ വേദനിപ്പിക്കാൻ നോക്കിയ ഒന്ന് പതറും. കാരണം അവൻ്റെ എല്ലാമെല്ലാമായി അവൻ്റെ അമ്മ തന്നെ എൻ്റെ കരങ്ങളിലാണെന്നറിയുമ്പോൾ.
എന്തായാലും എന്ത് ചെയ്യുമ്പോഴും സൂക്ഷിക്കണം. അവന് സംശയത്തിൻ്റെ ഒരു കണിക പോലും നമ്മുടെ ഭാഗത്ത് നിന്ന് വീഴാൻ പാടില്ല. ബദ്രി അതിനൊന്ന് അമർത്തി മൂളുക മാത്രം ചെയ്തു. അപ്പോ ഒന്ന് നിന്നേ, നീരവ് അവളെ പിന്നിൽ നിന്ന് വിളിച്ചു. ഋഷി നമ്മുടെ കാര്യത്തെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ല, ഇതുവരെ ഒന്നും പറഞ്ഞതുമില്ല, ചോദിച്ചതുമില്ല. ഇനി ഭദ്രയേട്ടൻ ഈ പ്രശ്നങ്ങൾക്കിടയിൽ മറന്നു കാണുമോ? ആ ഒരു സംശയം എനിക്കും തോന്നാതിരുന്നില്ല. പക്ഷേ അതെങ്ങനെ അറിയും? ഋഷിയോട് പോയി ചോദിക്കാനും പറ്റില്ലല്ലോ. എന്തായാലും ഇപ്പോൾ ഋഷിക്ക് എന്നോട് പഴയ പോലെ ദേഷ്യമൊന്നുമില്ല. അതുകൊണ്ട് എന്ത് വന്നാലും ഋഷിയോട് ഇതേപ്പറ്റി നേരിട്ട് തന്നെ സംസാരിക്കാനും എൻ്റെ തീരുമാനം. അത് വേണോ? ഭദ്രയേട്ടൻ രുദ്രയെ കൂട്ടി തിരികെ വന്നിട്ട് പോരെ. അതുവരെ എനിക്ക് കാത്തിരിക്കാൻ പറ്റില്ല. കാരണം ഇന്നലെ വിളിച്ചപ്പോൾ കൂടി അമ്മ നിന്നെ കാണണം, ഒരു ദിവസം കൂട്ടിക്കൊണ്ട് ചെല്ലാമോ എന്ന് ചോദിച്ചതേയുള്ളൂ. എന്നാലും എനിക്കെന്തോ ഋഷി എങ്ങനെയാവാ പ്രതികരിക്കുക എന്നോർത്തൊരു പേടി. എന്തായാലും വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. ഞാനില്ല നിനക്കൊപ്പം. തൽക്കാലം നീ ചെല്ല്. നാളെ എന്തായാലും ഞാൻ ഋഷിയോട് സംസാരിക്കാം, ഉറപ്പ്. രാവിലെ തൊട്ട് കാർത്തിക തന്നെ സ്കൂട്ടിയിൽ സ്കൂളിലാക്കണം എന്ന ഒറ്റ നിർബന്ധം കൊണ്ട് കാർത്തിക തന്നെ വൈഷുവിനെ സ്കൂളിലാക്കിയിരുന്നു. ഭദ്രയില്ലാത്തത് കൊണ്ട് കാർത്തികയെ കൊണ്ട് നിർബന്ധം പിടിച്ച ആ പെണ്ണ് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്. എന്നാൽ അതിലെല്ലാം കാർത്തികയ്ക്ക് സന്തോഷം കിട്ടിയിരുന്നു. ഒറ്റയ്ക്കിരിക്കുമ്പോൾ മനസ്സിൽ ആ നശിച്ച രാത്രി ഓർമ്മ വരുമ്പോൾ അവൾക്ക് അവളോട് തന്നെ വെറുപ്പ് തോന്നിയിരുന്നു. ഇതാവുമ്പോൾ വൈഷുവിനൊപ്പം അവളുടെ കുറുമ്പുകൾ കൂട്ടുനിൽക്കുമ്പോൾ അവളുടെ മനസ്സിന് തന്നെ ഒരു തണുപ്പ് തോന്നിയിരുന്നു. വൈഷുവിനെ സ്കൂളിൽ വിട്ട ശേഷം സ്കൂട്ടിയിൽ വരികയായിരുന്നു കാർത്തിക. പെട്ടെന്നായിരുന്നു അവളുടെ സ്കൂട്ടിയുടെ കാറും കുറുകെയായി വിശാലിന്റെ ജീപ്പ് വന്ന് നിന്നത്. കാർത്തിക മുന്നിലേക്ക് നോക്കുമ്പോൾ തനിക്കായി ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് ഇറങ്ങി വരുന്ന വിശാലിനെയാണ് കണ്ടത്. വിശാൽ അവൾക്കടുത്തേക്കായി വന്നതും സ്കൂട്ടി കുറച്ചൊതുക്കി നിർത്തിയ ശേഷം അവൾ അതിൽ നിന്നും ഇറങ്ങി അവനെ തന്നെ നോക്കി നിന്നു. അല്ല, താനിതെങ്ങോട്ട് പോകുവാ? വിശാൽ അവളെ നോക്കി ചോദിച്ചു. ഞാൻ പോയിട്ട് വരുന്ന വഴിയാ. അത് പറഞ്ഞതും വിശാൽ ഒന്ന് മനസ്സിലാവാതെ കാർത്തികയെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എവിടെ? വൈഷുവിനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വരുന്ന വഴിയാ. താനിപ്പോ ഓക്കെ അല്ലേ? അവനത് ചോദിച്ചതും അവളൊന്ന് മൂളി. നമ്മുടെ ലൈഫിൽ നമ്മൾ വിചാരിക്കും പോലെ എല്ലാം നടക്കണമെന്നില്ല. നല്ലതും ചീത്തതുമായ പലതും നടക്കും. അതെല്ലാം നമുക്ക് തരുന്ന ഓരോ പാഠങ്ങളായി ഉൾക്കൊണ്ട് മുന്നോട്ട് ജീവിക്കാൻ നോക്കണം. ഒരിക്കലും അതേപ്പറ്റി ഓർത്ത് സ്വയം ലൈഫ് കളയാൻ നിൽക്കരുത്. കാർത്തികയ്ക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായി. തനിക്ക് ഇനിയും ലൈഫ് മുന്നിൽ ഒരുപാടുണ്ട്. തളരരുത്, ജീവിച്ച് കാണിക്കണം.
ഇപ്പോൾ ഞാനതൊന്നും ഓർക്കുന്നില്ല. ഓർത്താൽ ഒരിടത്ത് ചെന്ന് നിൽക്കില്ലെന്ന് എനിക്കറിയാം. ഇപ്പം എനിക്കുള്ള ആകെ കുറ്റബോധം എനിക്കായി എൻ്റെ ഭദ്രയേട്ടൻ വെച്ച് നീട്ടിയ ഒരു കുഞ്ഞനിയത്തിയുടെ സ്നേഹം ഞാൻ പലപ്പോഴായി തട്ടിക്കളഞ്ഞിരുന്നു. എൻ്റെ അഹങ്കാരം കൊണ്ട് ഏട്ടനെ മാത്രമല്ല, എന്നെ സ്നേഹിച്ച പലരെയും ശത്രുവായി കണ്ടു. അതെല്ലാം തെറ്റായി പോയെന്നറിയാൻ വൈകിപ്പോയല്ലോ എന്നുള്ള സങ്കടമേ ഉള്ളൂ. ഇനിയുള്ള അങ്ങോട്ടുള്ള എൻ്റെ ജീവിതം അവരുടെയെല്ലാം സന്തോഷത്തിന് വേണ്ടി മാത്രമാണ്. അതുകൊണ്ടിപ്പോൾ ഞാനൊരുപാട് സന്തോഷവതിയാണ്. ഒന്നൊഴിച്ച അവസാനം അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ കൊല്ലാനുള്ള പകയാളിക്കത്തി. പൂർണ്ണമായി ഞാൻ സന്തോഷവതിയാവണമെങ്കിൽ എൻ്റെ നീതുവിനെ കൊന്ന അവനും അവൻ്റെ കൂട്ടുകാരും എൻ്റെ കൺമുന്നിൽ കിടന്ന് ജീവന് വേണ്ടി എന്നോട് യാചിച്ചുകൊണ്ട് മരിക്കുന്നത് കാണണം എനിക്ക്. അപ്പോഴേ എൻ്റെ മനസ്സ് ഇപ്പോഴത്തേക്കാൾ നൂറിരട്ടി ശാന്തമാകൂ. നിന്റെ ആഗ്രഹം നടക്കും, അധികം വൈകാതെ തന്നെ. അതിനവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്നാ പിന്നെ കാർത്തിക പൊയ്ക്കോളൂ. അധികം ഇവിടെ ഇങ്ങനെ നിന്നാലേ വീട്ടിലിരിക്കുന്നവർക്കാർക്കും തന്നെ കാണാതെ ടെൻഷനാവും. അത് പറഞ്ഞതും അവൾ അവനോട് യാത്ര പറഞ്ഞുകൊണ്ട് സ്കൂട്ടറിൽ കയറി സ്റ്റാർട്ടാക്കിയതും എന്തോർത്ത പോലെ അവൾ വണ്ടിയിലിരുന്നു കൊണ്ട് തന്നെ വിശാലിനെ നോക്കി വിളിച്ചു. ഏട്ടനീ വരുന്ന സൺഡേ ഫ്രീ ആണോ? എന്തേ? എനിക്കൊപ്പം അന്നൊരിടം വരെ വരുമോ എന്നറിയാനായിരുന്നു. എവിടേക്ക്? നീതു താമസിച്ച അവളുടെ ഓർഫനേജ് വരെ. അന്ന് അവളുടെ മരണവാർത്ത പറയാൻ ഏട്ടനൊപ്പം അമ്മയും ഏട്ടനും വന്നിട്ടും ഞാൻ വന്നിരുന്നില്ല. ആ സമയം വല്ലാത്തൊരു കുറ്റബോധം എന്നെ വിഴുങ്ങിയിരുന്നു. ഞാൻ കാരണമാണല്ലോ എൻ്റെ നീതുവിന്. ഇപ്പോഴും എനിക്ക് ആ കുറ്റബോധമുണ്ട്. പക്ഷെ അവിടെ പോയി അവളുടെ മദറിനെയും മറ്റും കണ്ട് എന്നിലെ ഭാരം ഇറക്കി വെച്ചില്ലെങ്കിൽ എനിക്കത് വല്ലാത്ത അസ്വസ്ഥതയുണ്ടാക്കിക്കൊണ്ട് തന്നെ ഇരിക്കും. ഇനി അതോർത്ത് തൻ്റെ മനസ്സ് വിഷമിക്കാൻ നിൽക്കണ്ട. സൺഡേ തന്നെ അവിടെ കൂട്ടിക്കൊണ്ട് പോകേണ്ടത് എൻ്റെ ഡ്യൂട്ടിയാ. പോരെ? അത് ഞാൻ അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്യും. ഇപ്പം താനൊന്നും ആവശ്യമില്ലാതെ ആലോചിക്കാതെ ചെല്ലാൻ നോക്ക്. തന്നെ ഞാൻ വിളിച്ചോളാം പിന്നെ. അതിനവളൊന്ന് മൂളിക്കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ അവനും അവിടെ നിന്ന് പോയിരുന്നു. ബദ്രി, നമ്മൾ എങ്ങനെയാ സൂര്യയെ കണ്ടെത്തും? അവനെ കണ്ടെത്തി ഇവർക്ക് മുൻപിൽ നിർത്തിയാൽ മാത്രമേ. ഇപ്പോൾ അവർക്ക് മുൻപിൽ നിൽക്കുന്ന സൂര്യ അവരുടെ ശരിക്കും സൂര്യയല്ല, അവരെ കൊല്ലാൻ വന്ന അവരുടെ കാലനായ ഹരീന്ദ്രനെന്ന് അവർക്ക് തന്നെ മനസ്സിലാവൂ. പ്രണവ് അവനെ നോക്കി പറഞ്ഞു. ഇവിടുന്ന് പോകുമ്പോൾ എൻ്റെ ഈ കരങ്ങളിൽ അവൻ ആ ഹരീന്ദ്രൻ ഉണ്ടാവും ശവമായി. പക്ഷെ അതിന് നീ പറഞ്ഞതുപോലെ സൂര്യയെയും അവൻ്റെ അമ്മയെയും കണ്ടെത്തിയേ മതിയാവൂ. ഈ വീടിൻ്റെ ഏതോ ഒരു കോണിൽ ഹരീന്ദ്രൻ്റെ പിടിയിൽ അകപ്പെട്ടവരെ അവരെ നമുക്കല്ലാതെ മറ്റാർക്കും അവനിൽ നിന്ന് മോചിപ്പിക്കാനാവില്ല. പക്ഷേ എങ്ങനെ? നമുക്ക് ആ വീടിനുള്ളിൽ പ്രവേശിക്കാനുള്ള അധികാരം പോലും ഇല്ലാത്ത സ്ഥിതിക്ക് എങ്ങനെ എങ്ങനെ കഴിയും? സിദ്ധു ചോദിച്ചു. രുദ്ര, അവൾക്ക് കഴിയും, കഴിയണം. അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ നീ തന്നെ കണ്ടിട്ട് പറഞ്ഞതല്ലേ, അപ്പോൾ അവൾക്കെങ്ങനെ കഴിയും? പ്രണവ് വീണ്ടും ചോദിച്ചു.
ഇപ്പോഴല്ല, അവൾ ഓക്കെ ആയിട്ട് മതി. ആ വീട്ടിലുള്ള എല്ലാവരോടും കൂടുതൽ അവൾ അടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ആ വീടിനെ പറ്റി കൂടുതൽ അറിയാൻ കഴിയൂ. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സൂര്യയെ ഞാൻ തന്നെ കണ്ടെത്തിയിരിക്കും. അല്ല, അരുന്ധതി എന്ത് ചെയ്യാനാ പ്ലാന്? തൽക്കാലം അവരെ ഋഷിയുടെയും വിജിത്തിൻ്റെയും അടുത്ത് ഏൽപ്പിക്കാനാ പറഞ്ഞേ. അവർ അവരെ വിശാലിൻ്റെ അടുത്തെത്തിക്കും. വിശാലിനറിയുന്ന ഒരു സേഫായുള്ള സ്ഥലമുണ്ട്. തൽക്കാലം അവരവിടേക്കാക്കാനാ പ്ലാന്. പിന്നെ ഇപ്പോൾ അവരെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ ചെയ്യും. മക്കൾക്കൊപ്പം നിന്ന് അവർ എന്തൊക്കെ ചെയ്തു കൂട്ടിയോ അതിനുള്ള തക്ക ഫലം തന്നെ കൊടുത്തിരിക്കും. മാറ്റമില്ലാതെ കഴിഞ്ഞു പോയ 2-3 ദിവസങ്ങൾ. ആ ദിവസങ്ങളിലെല്ലാം തന്നെ ഋഷിയെ കണ്ട അപ്പുവിൻ്റെയും തൻ്റെയും കാര്യം പറയാൻ നീരവ് ഒരുപാട് ശ്രമിച്ചു എങ്കിലും അവൻ ബദ്രി ഹരീന്ദ്രൻ അമ്മയെ കണ്ടെത്തിക്കൊണ്ടുവരാൻ ഏൽപ്പിച്ച ജോലിക്ക് പിന്നിലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനുശേഷം അതേപ്പറ്റി സംസാരിക്കുമെന്ന് കരുതി. പ്രണവ് പോയത് മുതൽ പ്രിയങ്ക നിൽക്കുന്നത് ബദ്രിയുടെ വീട്ടിലാണ്. ഒപ്പം ലക്ഷ്മിയെ ഡിസ്ചാർജ് ചെയ്തതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും പ്രിയങ്ക നോക്കിയിരുന്നു. ഒപ്പം അവൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഒരു കുറവും വരാതെ അവരുടെ കാര്യങ്ങൾ രാഘവേന്ദ്രയും കല്യാണിയും ഒപ്പം നിന്ന് നോക്കിയിരുന്നു. ആ കുടുംബത്തിൽ എന്നോ നഷ്ടപ്പെട്ട സന്തോഷം തിരിച്ചു വന്നത് കണ്ടപ്പോൾ ആ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കണ്ണുകൾ നിറഞ്ഞു, അതും ആനന്ദത്താൽ. കാർത്തികക്കൊപ്പം തന്നെ സ്കൂളിൽ നിന്ന് വന്ന വൈഷവും കൂടും. അവളുടെ ഓരോ പൊട്ടത്തരങ്ങൾ കാണുമ്പോൾ മനസ്സിലെ ഓരോ ഭാവങ്ങളും ഇല്ലാതാവുന്നത് അവൾ അറിഞ്ഞു. തെറ്റാതെ ഈ ദിവസങ്ങളിലെല്ലാം വിശാൽ രാവിലെയും രാത്രിയും ഓരോ ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റ് മെസ്സേജും അയക്കുമ്പോൾ ആദ്യമൊന്നും റിപ്ലൈ കൊടുത്തില്ലെങ്കിലും ഇപ്പോൾ അവൻ അയക്കുന്ന ഓരോ മെസ്സേജും അവളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായതുപോലെ തിരിച്ചവളും റിപ്ലൈ നൽകിയിരുന്നു. വിജിത്തിൻ്റെ വീട്ടിൽ തന്നെ പ്രിയങ്ക താമസിക്കുന്നുണ്ടെങ്കിലും വീട്ടിൽ വെച്ച് അവളോടൊന്ന് മിണ്ടാൻ പോലും അവന് സമയം കിട്ടാറില്ല. കാരണം അവൻ അവളോട് എന്തെങ്കിലും പറഞ്ഞ് മിണ്ടി വരുമ്പോഴേക്കും അവർക്കിടയിൽ വൈഷു കടന്നു വന്ന് കുളമാക്കുന്നതൊപ്പം കാർത്തികയെയും കൂട്ടും. പിന്നെ അവരുടെ ഒച്ച കേട്ട് ആ വീട്ടിലെ എല്ലാവരും വരുമ്പോൾ തന്നെ അടുത്തിരുന്ന വിജിത്തും പ്രിയങ്കയും രണ്ട് ദിക്കിലായി മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അവൻ്റെ പ്രണയം അവൾക്കായി കുറച്ചെങ്കിലും പകുത്തു നൽകിയിരുന്നത് അവളെ ഹോസ്പിറ്റൽ ഡ്യൂട്ടിക്ക് കൊണ്ടാക്കുമ്പോഴും തിരിച്ചു വരുമ്പോഴും അവർ ഒരുമിച്ചുള്ള യാത്രയിലായിരുന്നു. ഹീരണും ഋഷിയും വിശാലും വിജിത്തും അവരുടെ കൂട്ടത്തിലുള്ള കുറച്ച് പേരും അരുന്ധതിക്ക് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അവരെ തക്കത്തിന് കിട്ടുന്നൊരു നല്ല അവസരത്തിന് വെയിറ്റ് ചെയ്യുകയായിരുന്നു അവർ. ഭദ്രയുടെയും പ്രണവിൻ്റെയും സിദ്ധുവിൻ്റെയും അമലിൻ്റെയും കണ്ണിയെപ്പോഴും ഹരീന്ദ്രന് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. ഹരീന്ദ്രൻ്റെ ഫോൺ സംസാരവും അവൻ്റെ നീക്കങ്ങളെല്ലാം അവരവർ അറിയാതെ തന്നെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. രുദ്രയ്ക്കിപ്പോൾ നല്ല മാറ്റമുണ്ട്. അതിനുശേഷം ഹരീന്ദ്രൻ വീണ്ടും ഉപദ്രവിക്കാൻ നോക്കുന്നത് കണ്ട് അവളെപ്പോഴും അവിടെയുള്ള ആരുടെയെങ്കിലും ഒപ്പം തന്നെ ഉണ്ടാവും. ഒരിക്കൽ പോലും ഒറ്റയ്ക്കിരിക്കുകയോ കിടക്കുകയോ ചെയ്യില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ എല്ലാ മുറികളും വേഗം മാറിയിരുന്നു. ഒപ്പം ഈ ദിവസങ്ങളിലൊന്നും തന്നെ ഭദ്രയെ അടുത്തൊന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല. എപ്പോഴെങ്കിലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പരസ്പരം കാണുമ്പോൾ ആദ്യം അവളുടെ കണ്ണുകൾ തമ്മിൽ ഉടക്കുമ്പോൾ അതിലൂടെ അവർ അവരുടെ പരിഭവവും പിണക്കവും കൈമാറിയിരുന്നു.
നീ ഇത്രയും ഉപദ്രവിച്ചിട്ട് ആ പെണ്ണിൽ നിന്നൊരു തുമ്പും കിട്ടിയില്ലല്ലോ. അപ്പൊ വിശ്വസിക്കാം അവൾക്ക് ശരിക്കും ഓർമ്മ നഷ്ടമായെന്ന്. രാത്രിയിലെ ഫോൺ സംഭാഷണത്തിൽ വിജയദേവ ഹരീന്ദ്രനോടായി പറഞ്ഞു. എനിക്കും അങ്ങനെ തോന്നാതിരുന്നില്ല. എന്നാലും എവിടെയോ ഇപ്പോഴും അവളിൽ എനിക്ക് സംശയമുള്ളതുപോലെ. അത് നിന്റെ തോന്നല. ഇന്നലെ എന്നെ രാഘവേന്ദ്ര വിളിച്ചു. അവന് ഭദ്രയുടെ സ്വത്തിൽ കണ്ണുള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്താലും അവൻ കൂടെ ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവനറിയില്ലല്ലോ എല്ലാം നമ്മുടെ കയ്യിൽ വരുന്ന അന്ന് അവനെയും കൊല്ലുമെന്ന്. അത്രയും പറഞ്ഞ് ചിരിച്ച ശേഷം അയാൾ പറഞ്ഞു. പിന്നെ അവനാ പറഞ്ഞത് ഭദ്രി ഭ്രാന്ത് പിടിച്ച പോലെ രുദ്രയെ തിരിഞ്ഞു നടക്കുക, ഒപ്പം അവൻ്റെ മറ്റവന്മാരും. എത്ര തിരഞ്ഞാലും അവൻ അവളെ കിട്ടില്ല. അതവൻ അറിയുമ്പോഴേക്കും അവളെ ഞാൻ രുചിച്ചറിഞ്ഞിരിക്കും. അവന് കിട്ടാത്ത ആ ഭാഗ്യം എനിക്ക്, അതിലൊരു പങ്കെൻ്റെ അനിയനുമുള്ളതാ. അത് നന്നായി. അവനറിയാത്തവളെ മറ്റുള്ളവർ അറിഞ്ഞെന്ന് അറിയുമ്പോൾ തകരും അവൻ. അതാ അവന് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടി. ഇപ്പോഴാണെങ്കിൽ നിനക്ക് പറ്റിയ ടൈമാ. അവൻ വരും മുൻപ് അവളെ പിച്ച് ചീന്തിയേക്ക് നീ. അത് വൈകാതെ തന്നെ നടക്കും. അടുത്ത എന്നിൽ നിന്നും അവളുടെ ശരീരം മൊത്തം മുറിവുകൾ തീർക്കും. വല്ലാത്തൊരു മുറിവ്. അത് പറയുമ്പോൾ അവൻ്റെ ചുണ്ടിൽ വശ്യമായ പുഞ്ചിരി ഉതിർന്നിരുന്നു. എന്നാൽ ഇതെല്ലാം കേട്ടൊരു ചുവരിനെ പുറം നിന്ന ഭദ്രയുടെ ഞരമ്പുകളുടെ മുറുക്കം കൂടി. ഒപ്പം അവൻ്റെ കണ്ണുകളിലെ തീ ആളിക്കത്തി.